ആ ദിവസം കാറ്റലോണിയയുടെ നാടും നഗരവും ഒരിക്കലും മറക്കാനിടയില്ല. തന്നെ ഞാനാക്കിയ ക്ലബിനോടും ചവിട്ടി നിന്ന മണ്ണിനോടും വിട പറയാനായി ക്യാമ്പ് നൗ സ്റ്റേഡിയം കോംപ്ലക്സിലേക്ക് ലയണൽ മെസ്സി നടന്നു കയറിയപ്പോൾ എതിരാളികൾക്ക് പോലും അത് ഉൾക്കൊള്ളാനായില്ല. ഗേറ്റിന് പുറത്ത് ആയിരങ്ങൾ ജേഴ്സികളുമായി ഒത്തുകൂടി. ക്ലബിനും മാനേജ്മെന്റിനുമെതിരെ മുദ്രാവാക്യങ്ങൾ ഉയർന്നു. കോട്ടകെട്ടിയ പ്രതിരോധ മലകളെയെല്ലാം പൂപ്പറിക്കും പോലെ കടന്ന മെസ്സി ഒരു കർച്ചീഫിൽ കണ്ണീരമർത്താനാകാതെ നിൽക്കുന്നതും ലോകം കണ്ടു. കാലവും യോഗർബാത്ത് നദിയും മുന്നോട്ട് പോയി. ബാഴ്സലോണ ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് ചൂടിലാണ്. കാറ്റലോണിയയുടെ അഭിമാനമായ ക്ലബിന്റെ ഭാവി നിർണ്ണയിക്കുന്ന പ്രസിഡൻഷ്യൽ ഇലക്ഷൻ ഏതാനും മാസങ്ങൾക്കുള്ളിൽ സംഭവിക്കും. പക്ഷേ പടിയിറങ്ങിയിട്ട് വർഷങ്ങളായ അർജന്റീനക്കാരൻ തന്നെയാണ് അവിടെ ഇപ്പോഴും ഹോട്ട് ടോപ്പിക്. നിലവിലെ പ്രസിഡന്റായ ജോൺ ലാപ്പോർട്ട തന്നെയാണ് സാധ്യതകളിൽ മുന്നിൽ. പക്ഷേ അയാളെ എന്തെങ്കിലും പേടിപ്പിക്കുന്നുണ്ടെങ്കിൽ അത് പടിയിറങ്ങിപ്പോയ മെസ്സിയാണ്. പ്രസിഡന്റ് പദത്തിലേക്ക് നടന്നെടുക്കാനൊരുങ്ങുന്ന ലാപ്പോർട്ടയ്ക്ക് അതിശക്തമായ എതിരാളികളെ ഇക്കുറിയും നേരിടേണ്ടതുണ്ട്. 2021 16,679 വോട്ട് നേടി രണ്ടാം സ്ഥാനത്തെത്തിയ വിക്ടർ ഫോണ്ട് തന്നെയാണ് പ്രധാന എതിരാളി. തന്നെ പ്രസിഡന്റാക്കിയാൽ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാമെന്നാണ് ഫോണ്ടിന്റെ വാദം. ക്ലബ് ഇതിഹാസവും മുൻ കോച്ചുമായ സാവി ഹെർണാണ്ടസിന്റെ പിന്തുണയും ഇദ്ദേഹത്തിനാണ്. 52-കാരനായ സാവി വിലയോനെയാണ് മറ്റൊരാൾ. 52-കാരനായ ഇയാൾ ചില്ലറക്കാരനല്ല. ലാമാസിയയിൽ കളി പഠിച്ചിട്ടുള്ള ഇയാൾ ക്ലബിന്റെ മൂന്നാം ടീമിനായി പന്ത് തട്ടിയിട്ടുമുണ്ട്. ബർത്തമ്യൂ പ്രസിഡന്റായ കാലത്ത് ഫുട്സാൽ ടീമിന്റെയും ബാഴ്സ യൂത്ത് അക്കാദമിയുടെയും ചുമതലകളും വഹിച്ചിട്ടുണ്ട്. ഇവരെ രണ്ടുപേരെയും ചാലഞ്ച് ചെയ്യാൻ മറ്റൊരു എൻട്രി കൂടി ഇക്കുറിയുണ്ട്. മാർക്ക് സിറിയ, ഇക്കണോമിസ്റ്റും ബിസിനസ്മാനുമായ 46-കാരൻ, തെരഞ്ഞെടുപ്പിൽ നിൽക്കുന്നത് ആദ്യമായി. ബാഴ്സയുടെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് നിരന്തരം പ്രതികരിക്കുന്ന ഇയാൾ മാധ്യമങ്ങളിലൂടെ നല്ല ഇമേജ് ഉണ്ടാക്കിയിട്ടുണ്ട്. സ്ഥാനാർത്ഥികളിൽ ലാപ്പോർട്ടയില്ലാത്ത എല്ലാവരും മെസ്സിയോട് ക്ലബ്ബ് അനീതി ചെയ്തുവെന്ന് വിശ്വസിക്കുന്നവരും പ്രചരിപ്പിക്കുന്നവരുമാണ്. കരുത്തരായ എതിരാളികളുണ്ടെങ്കിലും സാധ്യതകളിൽ മുന്നിലുള്ളത് ലാപ്പോർട്ടെ തന്നെയാണെന്നാണ് സ്പാനിഷ് മാധ്യമങ്ങൾ പറയുന്നത്. തകർന്നടിഞ്ഞ ക്ലബിനെ ഉയർത്തിക്കൊണ്ടുവരുന്നത് താനാണെന്നും തുറച്ചു നൽകണമെന്നും ലാപ്പോർട്ടെ വാദിക്കുന്നു. പക്ഷേ കാര്യങ്ങൾ അത്ര എളുപ്പമല്ല. 2021 തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായി ലാപ്പോർട്ടെ പറഞ്ഞത് മെസ്സിയെ ബാഴ്സയിൽ തന്നെ പിടിച്ചു നിർത്തുമെന്നതാണ്. പക്ഷേ അദ്ദേഹം വന്ന ഒരു വർഷത്തിന് ശേഷം മെസ്സി കരഞ്ഞുകൊണ്ട് ക്യാമ്പ്നോ വിട്ടു. മെസ്സി പോയത് മാത്രമല്ല, മെസ്സിക്കൊരു പ്രോപ്പർ ഫെയർവെൽ ചടങ്ങ് പോലും നൽകിയിട്ടില്ല എന്ന വിമർശനം ബാഴ്സ ആരാധകർക്കിടയിൽ ശക്തമാണ്. കോവിഡ് കാലമാണെങ്കിൽ പോലും മെസ്സി അങ്ങനെ പറഞ്ഞു വിട്ടതിൽ ശക്തമായ എതിർപ്പാണ് കാറ്റലോണിയയിൽ ഉടനീളമുള്ളത്. മെസ്സി ആരാണെന്നും മെസ്സി നൽകിയ സൗഭാഗ്യങ്ങൾ എന്താണെന്നും അറിയുന്നവർക്ക് മറിച്ചുള്ള ന്യായീകരണങ്ങളൊന്നും മതിയാവുകയുമില്ല. ഇതറിഞ്ഞുകൊണ്ടുള്ള കളികളാണ് ലാപ്പോർട്ടയുടെ എതിരാളികൾ കളിക്കുന്നത്. മാർക്ക് സിറിയ ഇന്നലെ മെസ്സിയുടെ കംബാക്കുമായി ബന്ധപ്പെട്ട പ്രസ്താവന നടത്തിയിരുന്നു. മെസ്സിയുടെ പ്രതിമയല്ല, ഒരു സ്ട്രാറ്റജിക് പ്ലാനാണ് വേണ്ടതെന്ന് സിറിയ തീർത്തു പറഞ്ഞു. കൂടാതെ മെസ്സിക്ക് ക്യാമ്പ്നോവിൽ ലാസ്റ്റ് ഡാൻസ് ഒരുക്കുമെന്നും മെസ്സി വന്നാൽ ബാഴ്സയ്ക്ക് 200 മില്യൺ യൂറോയോളം വരുമാനം ജനറേറ്റ് ചെയ്യാനാകുമെന്നും അദ്ദേഹം പറയുന്നു. ലാപ്പോർട്ടയുടെ എതിരാളികൾ തെരഞ്ഞെടുപ്പ് ജയിക്കാൻ മെസ്സിയുടെ പിന്തുണ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇതുവരെയും മെസ്സി അതിന് സന്നദ്ധത അറിയിച്ചിട്ടില്ല. പക്ഷേ ബാഴ്സലോണ നഗരത്തിലേക്ക് തിരിച്ചു വരാനും ക്ലബിന്റെ ഭാഗമാകാനും മെസ്സിക്കും ആഗ്രഹമുണ്ട്. ലാപ്പോർട്ടെ ഉള്ളിടത്തോളം അത് നടക്കില്ലെങ്കിലും പ്രത്യക്ഷമായി തെരഞ്ഞെടുപ്പിൽ ഇടപെടാൻ മെസ്സിക്കും താല്പര്യമില്ല. ഇടയ്ക്ക് മെസ്സിയുടെ തിരിച്ചുവരവിനെക്കുറിച്ച് വാർത്തകൾ ഉയർന്നപ്പോൾ ഒരു കളിക്കാരനായി ഒരിക്കലും മെസ്സി തിരിച്ചു വരില്ലെന്ന് ലാപ്പോർട്ടെ പ്രതികരിച്ചിരുന്നു. ലാപ്പോർട്ടെ മെസ്സി തിരിച്ചു വരാനുള്ള സാധ്യതകളെല്ലാം തള്ളുമ്പോൾ മാർക്ക് സിറിയയും മറ്റൊരു സ്ഥാനാർത്ഥിയായ വിക്ടർ ഫോണ്ടും ആരാധകർക്ക് മെസ്സി വരുമെന്ന് ഉറപ്പാണ് നൽകുന്നത്.
താൻ വിജയിച്ചാൽ ആദ്യത്തെ വിളി മെസ്സിക്കാകുമെന്നാണ് വിക്ടർ ഫോണ്ടിന്റെ പ്രതികരണം. 2026 ജനുവരിയിലാണ് ബാഴ്സ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുക. ക്ലബ് അംഗങ്ങളായ 1,10,000-ത്തിലേറെ പേർ പുതിയ പ്രസിഡന്റിനായി വോട്ട് ചെയ്യും. കറ്റാലൻ ഐഡന്റിറ്റി ഉയർത്തിപ്പിടിക്കുന്ന ലാപ്പോർട്ടയ്ക്ക് പുതുക്കിയ ക്യാമ്പ്നൗ സ്റ്റേഡിയം, ഹാൻസി ഫ്ലിക്കിന്റെ സക്സസ് എന്നടക്കമുള്ള ഒട്ടേറെ കാര്യങ്ങൾ പറയാനുണ്ട്. ക്ലബിലെ പാരമ്പര്യവാദികൾ ലാപ്പോർട്ടയ്ക്കൊപ്പം തന്നെയാണ്. പക്ഷേ മോഡേൺ ബിസിനസ് മോഡലുകളും ഫിനാൻഷ്യൽ ക്ലാരിറ്റിയും വേണമെന്ന് വാദിക്കുന്ന റിഫോമിസ്റ്റുകൾക്കും യൂത്തിനും മാർക്ക് സിറിയോടും വിക്ടർ ഫോണ്ടിനോടുമാണ് പ്രിയമുള്ളത്. ഒരു ക്ലബിനെ നിർണ്ണയിക്കുന്നതിലും ഭാവി തീരുമാനിക്കുന്നതിലും പ്രസിഡന്റ് ഇലക്ഷനുകൾക്ക് വലിയ പങ്കാണുള്ളത്. ഇതുപോലൊരു ഇലക്ഷനിൽ കരുത്തനായ ലോറൻസോ സൻസിനെ വെട്ടാൻ ഫ്ലോറന്റീനോ പെരസ് ഇറക്കിയ ആയുധമായിരുന്നു ലൂയിസ് ഫിഗോ. പ്രസിഡന്റായതിനു പിന്നാലെ ബാഴ്സയിൽ കരാർ ബാക്കിയുള്ള ഫിഗോയെ പെരസ് റയലിൽ എത്തുകയും ചെയ്തു. മാഡ്രിഡിൽ ഗലോട്ടിക്കോസ് യുഗത്തിന്റെ തുടക്കം കൂടിയായിരുന്നത്. മെസ്സി സാഗയുടെ ക്ലൈമാക്സ് എന്താകും? ഇന്റർ മിയാമിയുമായി 2028 വരെ കരാറുള്ള മെസ്സിക്ക് ഒരു ലാസ്റ്റ് ഡാൻസ് ക്യാമ്പ്നോവിൽ ഒരുങ്ങുമോ? കാത്തിരിക്കാം.